നമസ്കാരം. Malayalam ത്തിൽ ഇന്ന് ഏറ്റവും മികച്ച സംവിധായകരെ എടുത്താൽ അതിൽ ആദ്യ പേരുകളിൽ ഒന്നായിരിക്കും ജോഷിയുടേത്. പതിറ്റാണ്ടുകളായി Malayaളികളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംവിധായകനാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിൽ മോഷണം നടന്നുവെന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത്. കാരണം നമുക്കറിയാം, അദ്ദേഹം അങ്ങനെ പത്രക്കാരെ പോലും അടുപ്പിക്കാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് തോന്നുന്നവർക്ക് മാത്രമേ അദ്ദേഹം ഇന്റർവ്യൂ പോലും കൊടുക്കാറുള്ളൂ. ജോഷിയുടെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തുന്നത് പോലും. അത്രയ്ക്ക് ഒരു സ്വകാര്യതയിൽ ജീവിക്കുന്ന സംവിധായകന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം കള്ളൻ കയറിയത്. അതേസമയം പ്രതിയെ പോലീസ് പിടിയിലാക്കി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BIHAR സ്വദേശി മുഹമ്മദ് ഇൻഷാദാണ് പിടിയിലായിരിക്കുന്നത്. പത്തിലധികം സംസ്ഥാനങ്ങളിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ ഇയാൾ ബീഹാറിൽ റോബിൻഹുഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, റോബിൻഹുഡ് എന്ന പേരിൽ ജോഷി തന്നെ പൃഥ്വിരാജിനെ നായകനാക്കി രണ്ടായിരത്തി ഒൻപതിൽ ഒരു സിനിമ ചെയ്തിരുന്നു. പകൽ സമയത്ത് നല്ലവനായ ഉണ്ണിയുടെ രാത്രി സമയത്തെ എ ടി എം ബാങ്ക് കവർച്ചയെ പറ്റി പറഞ്ഞ കഥ. അത്തരത്തിലൊരു കഥ തന്നെയാണ് ബീഹാറിലെ റോബിൻഹുഡിനും പറയാനുള്ളത്. പോലീസിന് വർഷങ്ങളോളം തലവേദനയായി തുടരുന്ന റോബിൻഹുഡ് എന്ന മുഹമ്മദ് ഇർഷാദ് സ്വന്തം സംസ്ഥാനമായ ബീഹാറിലെ ഏഴ് ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിക്കുകയും പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടികളുടെ കല്യാണം നടത്താൻ ഉദാരമായി സഹായിക്കുകയും ചെയ്യുന്ന നന്മ മരമാണെന്നാണ് പുറത്തു വരുന്ന വിവരം. ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ ഭാര്യ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് മുഹമ്മദ് ഇർഷാദിന്റെ ഈ സാമൂഹിക പ്രവർത്തനങ്ങളുടെ കരുത്തിലാണ്. ബീഹാറിലെ സീതാമർഹി ജില്ലയിൽ താമസിക്കുന്ന മുഹമ്മദ് ഇർഷാദ് ഗ്രാമങ്ങളിൽ വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുകയും ദുരിതമനുഭവിക്കുന്ന പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ റോബിൻഹുഡ് മോഷ്ടിക്കുന്ന പണം കൊണ്ടാണ് ഇങ്ങനെ പാവങ്ങളെ ഉദാരമായി സഹായിക്കുന്നത്. ഒരു കോടി ചെലവഴിച്ച് ഏഴ് ഗ്രാമങ്ങളിൽ റോഡുകൾ നിർമ്മിച്ചു. ഡസൻ കണക്കിന് പാവപ്പെട്ട കുട്ടികളുടെ വിവാഹം നടത്തി. ഒരു ക്യാൻസർ രോഗിക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകി. കൂടാതെ തന്റെ പ്രദേശത്തെ നിരവധി പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ ഫീസും ഈ റോബിൻഹുഡ് നൽകിയിട്ടുണ്ട്. കൂടാതെ എപ്പോഴും അത്യാഡംബര കാറുകളിൽ കറങ്ങുന്ന ഈ റോബിൻഹുഡിന് തനിക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന വീടുകളിൽ മാത്രമേ മോഷണം നടത്താറുള്ളൂ. യു പി, ദില്ലി, പഞ്ചാബ്, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളോടാണ് റോബിൻഹുഡിന് കൂടുതൽ താല്പര്യം. പതിനൊന്ന് വർഷം മുൻപ് കുടുംബത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോഴാണ് താൻ ആദ്യമായി മോഷണത്തിലേക്ക് തിരിഞ്ഞതെന്ന് റോബിൻഹുഡ് പറയുന്നു.
രാത്രി ഒന്നിനും മൂന്ന് മണിക്കും ഇടയിലാണ് റോബിൻഹുഡ് സാധാരണ മോഷണം നടത്തുക. മോഷ്ടിക്കുന്ന ഇടത്ത് നിന്നെല്ലാം ഒരു കോടി മോഷ്ടിച്ചിരിക്കും. ഇത് റോബിൻഹുഡിന്റെ ഗ്യാരണ്ടിയാണ്. കർശനമായ സുരക്ഷയുള്ള സ്ഥലങ്ങളിൽ പോലും ഇയാൾ നിഷ്പ്രയാസമാണ് നുഴഞ്ഞു കയറുന്നതെന്നാണ് പോലീസ് പോലും പറയുന്നത്. അതേസമയം മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ മുൻപും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് വരെ അടുത്തുള്ളവർക്ക് പോലും ഇയാൾ ഒരു കള്ളനാണെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും റോബിൻഹുഡ് സംവിധായകന്റെ വീട്ടിൽ നിന്നും ഒരു കോടിയുടെ മുതൽ കവർന്ന റോബിൻഹുഡ് എന്ന കള്ളന്റെ കഥ അല്പം വ്യത്യസ്തം തന്നെയാണ്. Web desk Tatwamayi News.